തിങ്കളാഴ്ച രാവിലെ ആവുന്ന ദിവസം എഴുന്നേറ്റ് വരാൻ എന്തൊരു മടിയാണെന്നറിയാവോ? ഒരു ദിവസവും കൂടി ഒന്ന് എക്സ്ട്രാ കിട്ടിയാൽ നല്ല രസമായിരുന്നു എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എഴുന്നേൽക്കാതെ പറ്റില്ലല്ലോ. നമ്മൾ എഴുന്നേറ്റില്ലെങ്കിൽ വീട്ടിലെ പണികളൊക്കെ ആരാ ചെയ്യുക? ഇന്നിപ്പം സാധാരണ ഒരു മൺഡേ അല്ല, ഇന്ന് മോന് സ്കൂളിൽ ഒരു pothichoru എക്സ്ട്രാ കൊടുത്തു വിടേണ്ട ദിവസമാണ്. അവരുടെ സ്കൂളിൽ എല്ലാ മാസവും ആഴ്ചയിൽ ഒരു ദിവസം ഓരോ ക്ലാസ്സുകാർ ഒരു വൃദ്ധസദനത്തിലേക്ക് ഫുഡ് ഇങ്ങനെ പൊതിച്ചോറാക്കി കൊടുക്കും ഉച്ചയ്ക്ക്. അപ്പോൾ ഇന്നിപ്പോൾ ഇവരുടെ ക്ലാസ്സിൻ്റെ ടേണാണ്. അപ്പോൾ നമുക്കിന്നൊരു പൊതിച്ചോറും കൂടെ തട്ടിക്കൂട്ടണം. അപ്പോൾ വീട്ടിൽ ഇന്നിപ്പോൾ ഉണ്ടായിരുന്നത് ഒരു വാഴച്ചുണ്ടാണ്. അതെടുത്ത് ഒരു തോരനും വെക്കാം. പിന്നെ ഞായറാഴ്ച മേടിച്ച മീൻ വറക്കാൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. പിന്നെ ഒരു ചമ്മന്തിയും ഒരു മുട്ട പൊരിച്ചതും കൂടി ആയെങ്കിൽ പിന്നെ ആ pothichoru അങ്ങനെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഈ വാഴച്ചുണ്ട് അരിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് അതിങ്ങനെ നന്നായിട്ട് തിരുമ്മി വെക്കുവാണെങ്കിൽ ആ വാഴച്ചുണ്ടിൻ്റെ കറയൊക്കെ നന്നായിട്ട് പോകും. ചില നാട്ടിലുള്ള ആൾക്കാർ ഈ വാഴച്ചുണ്ട് വെള്ളത്തിലോട്ടാണ് സാധാരണ അരിഞ്ഞിടാറ്. എനിക്ക് അതിലും നന്നായി തോന്നുന്നത് എണ്ണയിൽ നന്നായിട്ട് തിരുമ്മി വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റും കൂടും, കറയും നന്നായിട്ട് പോകും. അതിനിടയിൽ ഞാനിവിടെ മീൻ വറക്കാനിടുന്നുണ്ട്. എല്ലാം കൂടെ ഇടയ്ക്കിടയ്ക്ക് ചെയ്ത് തീർത്തില്ലെങ്കിൽ നമ്മൾ പണികൾ മാനേജ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പം മീൻ വറുത്ത് ഒരു അടുപ്പിലേക്ക് ചീനച്ചട്ടി വെച്ച് കടുക് പൊട്ടിച്ച് ഇതിലേക്ക് തോരന് ചേർക്കാൻ ആവശ്യമായിട്ടുള്ള അരപ്പും കൂടി ഇട്ടു. ഇവിടെ തേങ്ങ, മുളക്, ഉള്ളി എന്നിവ ചേർത്തിട്ടാണ് ഞാൻ ഈ അരപ്പ് അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം കൂട്ടാതെ അരച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ഓൾറെഡി ചെറുപയർ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെറുപയറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് ആ വെള്ളം മതി നമ്മുടെ ഈ വാഴച്ചുണ്ട് ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ എക്സ്ട്രാ വെള്ളം ഒഴിക്കുമ്പം അത് ഭയങ്കരമായിട്ട് കുഴഞ്ഞു പോകും. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ
ഒരു ഇഞ്ചിയും പുളിയും മുളകും വെച്ചിട്ടുള്ള ഒരു ചമ്മന്തി തട്ടിക്കൂട്ടിയിട്ടുണ്ട്. പിന്നെ ഇത് മോൾക്ക് ഉച്ചയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിടാനുള്ള ബിരിയാണി റൈസാണ്. അവൾക്ക് ഇങ്ങനെ ക്യാരറ്റൊക്കെ ചോപ്പ് ചെയ്തിട്ടിട്ട് ഒരു പ്ലെയിൻ റൈസ് ഉണ്ടാക്കി കൊടുത്താൽ വലിയ ഇഷ്ടമാണ്. അത് മാത്രം മതി അവൾക്ക് കഴിക്കാൻ. വേറെ ഒന്നും അങ്ങനെ ചോറോ കറികളോ അവൾക്ക് ഇഷ്ടമല്ല ഉച്ചയ്ക്ക് കൊണ്ടുപോകാൻ. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് പോയിട്ട് വേഗം ഒരു ഇല വെട്ടിയെടുത്തുകൊണ്ട് വന്നു. അത് നമ്മുടെ പറമ്പിൽ തന്നെ വാഴ ചെറുതായിട്ട് അഞ്ചാറെണ്ണം വാഴയൊക്കെ ഉണ്ട്. അപ്പം വാഴയില ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ ഒരു മുട്ട പൊരിച്ചത് വേണമല്ലോ, അപ്പോൾ ആ മുട്ട പൊരിച്ചതും പൊരിച്ചെടുത്തു. പിന്നെ അതിൻ്റെ ഇപ്പുറത്തെ അടുപ്പിൽ മോൾക്കുള്ള റൈസ് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ വാഴയിലയിലേക്ക് നല്ല ചൂടായിട്ടുള്ള കുത്തരി ചോറും അതിൻ്റെ മുകളിൽ കുറച്ച് ഉപ്പും ഇട്ടു. ഉപ്പും കൂടി ഇട്ടില്ലെങ്കിൽ ഒരു രസം ഉണ്ടാവില്ല. പിന്നെ അതിലേക്ക് നമ്മൾ വാഴച്ചുണ്ട് തോരൻ.
വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കിളിമീൻ വറുത്തതാണ്, അതൊരു കഷ്ണം വെച്ചു. പിന്നെ നമ്മൾ അരച്ച് വെച്ച ചമ്മന്തി ഉണ്ടല്ലോ, അതും ഒരു ചെറിയൊരു ഉരുളയാക്കി വെച്ചിട്ട് അതും ചോറിലോട്ട് വെച്ചു. പിന്നെ നമ്മുടെ മുട്ട പൊരിച്ചത്. പിന്നെ വീട്ടിൽ തന്നെ നമ്മൾ കുറച്ച് മാങ്ങ അച്ചാറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂൺ മാങ്ങ അച്ചാറും വെച്ചു. സാധാരണ ഒരു പൊതിച്ചോറിന് ഇത്രയും മതി. ഞാനിവിടെ ചാറ് കറിയൊന്നും ഇതിൻ്റെ കൂടെ ഒഴിച്ചൊന്നും കൊടുക്കുന്നില്ല. കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ കഴിക്കാൻ ഇഷ്ടം. അപ്പോൾ ചിലവർക്ക് ചോറിൽ ചാറ് ഇഷ്ടമുള്ള, ചിലവർക്ക് മോര് കറിയൊന്നും ഇഷ്ടമല്ലല്ലോ. പിന്നെ ഈ പൊതി ഒന്ന് കെട്ടി സെറ്റാക്കി മാറ്റി വെച്ചു. ഇനി ഇവർക്ക് സ്കൂളിൽ 11 മണിക്ക് സ്നാക്സ് കൊടുത്തു വിടാൻ പറ്റും. അപ്പോൾ ഞാൻ ഇന്ന് വെച്ച് കൊടുക്കുന്നത് രണ്ടുപേർക്കും കുഴലപ്പമാണ്. പിന്നെ മോളുടെ ടിഫിൻ ബോക്സും ശരിയാക്കി വെച്ചു. മോനിപ്പം മീനുള്ളതുകൊണ്ട് മീൻ വറുത്തത് മാത്രമേ പറ്റുള്ളൂ. അതിപ്പം മുള്ള് കളഞ്ഞിട്ട് ഞാൻ പൊടിയായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവന് ചിലപ്പം കിളിമീനൊക്കെ ആകുമ്പോൾ അതിൽ നിറയെ മുള്ളുകളുണ്ടല്ലോ, അപ്പം അവനത് ചിലപ്പോൾ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായതുകൊണ്ട് അതിങ്ങനെ പൊടിച്ച് ചേർക്കും. രണ്ടുപേരുടെയും വെള്ളവും കൂടെ എടുത്തു വെച്ചു. ഇനി ഇതെല്ലാം ബാഗിലോട്ട് സെറ്റാക്കണം. ഇവരുടെ വണ്ടി കറക്റ്റ് 8:15 ഇവിടെ വരും. അപ്പോഴേക്കും നമ്മൾ റെഡിയാക്കി നിർത്തണം. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിന് പിള്ളേർക്കങ്ങനെ നിർബന്ധങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ സാധാരണ 8:15 കഴിഞ്ഞ് ഇവരെ സ്കൂളിൽ വിട്ടിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാറ്. കാരണം എല്ലാത്തിനും കൂടെ ചിലപ്പോൾ സമയം കിട്ടാറില്ല. മോനൊക്കെ ആണെങ്കിലും രാവിലെ ചോറ് കഴിക്കാനാണ് ഇഷ്ടം. അവന് ഒരിച്ചിരി ചോറും എന്തെങ്കിലും നോൺ വെജ് ഐറ്റം ഒക്കെ ഉണ്ടെങ്കിൽ ചോറ് കഴിച്ചോളും. മോൾക്ക് പിന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഇഷ്ടങ്ങളൊന്നുമില്ല. അവൾക്ക് രാവിലെ എന്തെങ്കിലും സ്നാക്സ് ഐറ്റം തന്നെയാണ് കൊടുക്കാറ്. ചില സമയത്ത് ഇഡ്ഡലി അപ്പമൊക്കെ ഉണ്ടാക്കുവാണെങ്കിൽ കഴിക്കും. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ഞാൻ നേരത്തെ ഉണ്ടാക്കും. കുറച്ച് എല്ലാം കൂടെ ചിലപ്പോൾ ഉണ്ടാക്കി തീരില്ലെങ്കിൽ എല്ലാം കഴിഞ്ഞിട്ടായിരിക്കും. പിന്നെ കുറച്ച് മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിടയിൽ ഞാൻ പൊറോട്ട ചുടുന്നുണ്ട്. ഇന്ന് രാവിലെ കഴിക്കാൻ ഹാഫ് കുക്ക്ഡായിട്ടുള്ള പൊറോട്ടയും ഒരു സിമ്പിൾ കിഴങ്ങ് കറിയുമാണ്. ഞങ്ങളുടെ ലഞ്ച് ബോക്സും കൂടെ സെറ്റാക്കി. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.